തേച്ചാൽ തീർച്ചയായിട്ടും മുടി വളരും എന്ന് ഉറപ്പുള്ള ഒരു ഓയിലാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, ഇത് കർണാടകയിലെ ആദിവാസി കുടുംബങ്ങൾ ഉണ്ടാക്കുന്ന ഓയിലാണ്. ഒരുപാട് ആളുകൾക്ക് തേച്ചിട്ട് മുടി വളർന്നിട്ടുള്ള ഒരു ഓയിലാണ്. വെറും ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഫലം കിട്ടും, അല്ലെങ്കിൽ റിസൾട്ട് ലഭിച്ചു തുടങ്ങും എന്ന് ഉറപ്പുള്ള ഒരു ഓയിലാണ്. ഇത് ആദിവാസികൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കാട്ടിലെ പല ജാതി പച്ചമരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. ഒരുപാട് ആളുകൾക്ക്, നമ്മൾ മലയാളികൾക്കിടയിൽ ഒരുപാട് ആളുകൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് ലഭിച്ചിട്ടുള്ള ഒരു ഓയിലാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോ, സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. കർണാടകയിലെ ഒരുപാട് സ്ഥലങ്ങളിൽ പച്ചമരുന്ന് നല്ല രീതിയിൽ നല്ല പച്ചമരുന്നുകൾ കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു കഴിവാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല പുറത്തും ഇവരിത് സപ്ലൈ ചെയ്യുന്നുണ്ട്, ഇവരിത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. മുടിയും താടിയും നല്ല രീതിയിൽ വളരും. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓയിൽ ഉണ്ടാക്കുന്ന കുടുംബത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച് പോകും. കാരണം അവരുടെ മുടിയും താടിയും, സ്ത്രീകളുടെയൊക്കെ മുടികൾ ഏകദേശം കാൽമുട്ടിനും താഴെയാണ്. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ആദ്യം മുതലേ ഈ ഓയിൽ ഉപയോഗിച്ചത് കൊണ്ടാണ്. ഇവരുടെ വീട്ടിലുള്ള സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും, ഇത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്, ഇവരിത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മുടി, സ്ത്രീകളുടെ മുടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് വാങ്ങിച്ചു പോകും. കാരണം നല്ല ഉള്ളുള്ള മുടിയാണ്, നല്ല ഷൈനിങ്, നല്ല ലെങ്ത്തുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാൽമുട്ട് വരെ ഇവരുടെ മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ മുടി വളരാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും, മുടി നേരത്തെ ഉണ്ടായിരുന്നിട്ട് കൊഴിഞ്ഞു പോയവരാണെന്നുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. മുടി കൊഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇവരുടെ ഈ ഒരു ഓയിലൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഒരു മാസങ്ങൾ കൊണ്ട്, ഒരു മാസത്തിൽ കൂടണ്ട, ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം റിസൾട്ട് കിട്ടും. പിന്നെ ഇവർ കാട്ടിലുള്ള പച്ചമരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഓയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മുടി വളർന്ന് നല്ല ഉള്ളോടുകൂടി തന്നെ വളരും. അപ്പോൾ ഓയിൽ വേണ്ടവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോ. ഏത് സമയത്തും ഇവർ റെസ്പോണ്ട് ചെയ്യും. ഇവർ സാധനം നമുക്ക് നമ്മൾ പറയുന്ന അഡ്രസ്സിലേക്ക് അയച്ചു തരും. ഇതാ ഈ വീഡിയോയിൽ കാണുന്നില്ലേ, ഈ വീഡിയോയിൽ കാണുന്ന സ്ത്രീകളുടെ മുടി ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാം കേട്ടോ.